ഒരു ഗ്ലാസ് പച്ചരി, അത് പൊന്നിയരി ആയാലും കുഴപ്പമില്ല, ഇഡലിക്ക് ഉപയോഗിക്കണം. ആ ഗ്ലാസ്സിൽ തന്നെ പകുതി തുവരപ്പരിപ്പ്, പകുതി ഭാഗം ഉഴുന്നുപരിപ്പ്, രണ്ടും കൂടി ഒരു ഗ്ലാസ്. ഒരു ഗ്ലാസ് പച്ചരി, ഹാഫ് ഹാഫ് തുവരപ്പരിപ്പും ഉഴുന്നുപരിപ്പും, പിന്നെ കുറച്ച് ഉലുവ ഒന്നിട്ട് ഒരു പാത്രത്തിലിട്ട് ഒന്ന് കഴുകി, നല്ല വൃത്തിയാക്കി കഴുകി അടച്ചു വെച്ച് പിറ്റേ ദിവസം എടുക്കാനേ പാടുള്ളൂ. കുതിർന്ന് കഴിയുമ്പോൾ പിറ്റേ ദിവസം രാവിലെ മിക്സിയിലെടുത്ത് അരയ്ക്കുക. അരയ്ക്കുമ്പോൾ ഇതിപ്പോൾ എന്താണെന്നല്ലേ ഉദ്ദേശിക്കണത്, ഇത് അടദോശ എന്ന് പറയും, അമ്മിയാര് ദോശ എന്നൊക്കെ കേട്ടിട്ടുണ്ട് ഞാൻ. ഞങ്ങളിവിടെ അടദോശ എന്നാണ് പറയുക. അപ്പോൾ പാകത്തിന് വെള്ളം ഒഴിച്ചിട്ടുണ്ട്, കുറച്ച് വെളുത്തുള്ളി, കുറച്ച് കുരുമുളക്. അരയ്ക്കുമ്പോൾ അതും കൂടി ഇട്ട് അരയ്ക്കുക നല്ലോണം. ഇത്തിരി ഉപ്പെന്ന് വെച്ചാൽ ഉപ്പ് ആ സമയത്ത് ഇടണതേ ഉള്ളൂ, പിന്നെ ഇടില്ല. അപ്പോൾ അതനുസരിച്ചിട്ട് ഉപ്പിടുക. ഞാൻ കല്ലുപ്പാണ് ഇടണത്, അതുകൊണ്ട് ഒരു സ്പൂൺ എടുത്തിട്ടുണ്ട്, ചെറിയ സ്പൂൺ. എല്ലാം കൂടി ഇട്ടൊന്ന് അരച്ചെടുക്കുക. നല്ലോണം അരയണ്ട, ദോശയുടെ അതേ നമ്മൾ അരി ഉഴുന്നരയ്ക്കണ ആ ദോശയുടെ പരുവം വേണ്ട, ഇത്തിരി തരി കിടക്കണ ആ രസം ഉണ്ടാവുള്ളൂ കഴിക്കുമ്പോഴേ. ശകലം, അതായത് ഇഡ്ഡലിക്കൊക്കെ അരയ്ക്കുമ്പോൾ ഉണ്ടാവണ ഒരു തരിയില്ലേ, അതേപോലെ. അതിലേക്ക് മഞ്ഞപ്പൊടി, കായപ്പൊടി രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട്, ഇതിനൊന്നും പ്രത്യേകിച്ച് അളവില്ല. കായപ്പൊടിയൊക്കെ ഏകദേശം നമ്മൾ സാമ്പാറിനൊക്കെ ഉപയോഗിക്കില്ല അതുപോലെ, അത്രയൊന്നും വേണ്ടല്ലോ. ഒരു ദോശയ്ക്ക് എന്തോരം ഉണ്ടാവുമെന്ന് നമുക്ക് ഊഹിക്കാമല്ലോ. അതിൻ്റെ ടേസ്റ്റ് മാത്രമേ അവിടെ ആവശ്യമുള്ളൂ. അതിലേക്ക് കുറച്ച് കരിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. നല്ലോണം ഇളക്കി എല്ലാം നല്ല മിക്സ് ആവണം. മഞ്ഞപ്പൊടിയൊക്കെ നമുക്ക് ദോശ ഉണ്ടാക്കാം. കനം കുറച്ച് നല്ല എന്താ പറയുക, പേപ്പർ റോസ്റ്റ് പോലെ ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ല ടേസ്റ്റായിരിക്കും. കുറച്ച് നെയ്യോ എണ്ണയോ എന്തെങ്കിലും ഒഴിച്ചു കൊടുക്കുക അതിൻ്റെ മുകളിലേക്ക്. നെയ്യാണ് ഒന്നും കൂടി ടേസ്റ്റ്. ഇതിപ്പോൾ ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിക്കണത്. ഒന്ന് തിരിച്ച് മറിച്ചിടുക.
ചെറിയ തീയിലിട്ട് ഉണ്ടാക്കണം. നല്ലോണം റോസ്റ്റായാൽ നന്നായിരിക്കും. ഇതിപ്പോൾ റോസ്റ്റായിട്ടില്ല അത്രയ്ക്ക്, എന്നാലും കുഴപ്പമില്ല. ഇതെങ്ങനെ കഴിച്ചാലും സ്വാദാണ്. അപ്പോൾ നമ്മുടെ ദോശ, അട ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു മഞ്ഞ കളറും കരിവേപ്പിലയും നല്ല ടേസ്റ്റുമാണ്. ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ.